ലോകത്തിന്റെ അജ്ഞാന അന്ധകാരത്തെ ഉന്മൂലനം ചെയ്യുന്ന നിത്യപ്രകാശത്തെ ബഹുമാനിക്കുന്ന പവിത്രമായ ഈ നിമിഷം മഹർഷി മഹേഷ് യോഗി ലോകത്തിന് നൽകിയിരിക്കുന്ന അഗാധമായ ജ്ഞാനം അദ്ദേഹത്തിന്റെ ആത്മീയ ഗുരു ജ്യോതിർമഠത്തിലെ ശങ്കരാചാര്യരായിരുന്ന പരമശ്രീ സ്വാമി ബ്രഹ്മാനന്ദ സരസ്വതിയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങിയിട്ടാണ്. ഗുരുദേവൻ വെറും ഒരു ജ്ഞാനിയോ ആചാര്യനോ അല്ല, ആത്മാവിന്റെ മൗനസാക്ഷി, പൂർണ്ണമായി ആത്മീയമായി ഉണർന്ന പരമബോധത്തിൽ പരിപൂർണ പ്രതിഷ്ഠ നേടിയ ആളാണ്. കാലാതീതമായ വേദങ്ങളുടെ ജ്ഞാനം ലോകത്തിന് നൽകുക എന്ന ജീവിത ഉദ്ദേശം മഹർഷി ഗുരുദേവന്റെ അനുഗ്രഹത്താലും മാർഗനിർദ്ദേശത്താലും സ്വീകരിച്ചു. ശാന്തിയുടെയും സമാധാനത്തിന്റെയും വ്യക്തതയുടെയും ഉയർന്ന ബോധത്തിന്റെയും വാതിലുകൾ തുറക്കുന്ന ലളിതമായ സഹജമായ ഭാവാതീത ധ്യാനരീതി ഗുരുദേവന്റെ ദിവ്യമായ പ്രചോദനത്താൽ പഠിപ്പിച്ചു തുടങ്ങി. ലോകമെമ്പാടുമുള്ള ദശലക്ഷങ്ങൾ അദ്ദേഹത്തിന്റെ ഗുരുവാൽ തെളിക്കപ്പെട്ട പ്രകാശത്താൽ ഉയർത്തപ്പെട്ടു. ജീവിതകാലമുള്ള തന്റെ എല്ലാ നേട്ടങ്ങളെയും മഹർഷി അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ ഇച്ഛയായി അംഗീകരിച്ചു. ഞാൻ എന്തൊക്കെയാണോ ഈ ലോകത്തിന് വേണ്ടി ചെയ്തത്, അതെല്ലാം ഗുരുദേവന്റെ അനുഗ്രഹം മൂലമാണ്. ഈ ഗുരുപൂർണിമ ദിനത്തിൽ നമ്മൾ ഗുരുവിൽ നിന്നും ശിഷ്യനിലേക്ക്, ശാന്തതയിൽ നിന്നും ശാന്തതയിലേക്ക് പ്രവഹിക്കുന്ന ജീവനുള്ള ജ്ഞാനത്തിന്റെ അരുവിയുടെ പവിത്രമായ വംശപരമ്പരയെ ബഹുമാനിക്കുന്നു.